വയനാട് വാകേരിയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കടുവയ്ക്കായി തിരച്ചിൽ തുടങ്ങി. മൃഗസംരക്ഷണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ അരുൺ സക്കറിയ വാകേരിയിലെത്തുകയും മേഖലയിലെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തു. മുത്തങ്ങയിൽ നിന്ന് വിക്രം, ഭരത്, വടക്കനാട് കൊമ്പൻ എന്നീ കുങ്കിയാനകളെയും വാകേരിയിലെത്തിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.